ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖാണോ? ഇപ്പം ഇത് കണ്ട മുരിങ്ങക്കായ. ഞങ്ങളുടെ വീട്ടിൽ ഉള്ള മരത്തിൽ ഇന്ന് കിട്ടിയ മുരിങ്ങക്കായ. ഇപ്പൊ സീസൺ സമയത്ത് മാത്രം കായ്ക്കുന്ന മരമാണ് കേട്ടോ. അപ്പൊ ഈ സീസണിൽ ആദ്യമായിട്ടാണ് മുരിങ്ങക്ക കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ മുരിങ്ങക്ക കൊണ്ട് ഞാനൊരു കൂട്ടാനുണ്ടാക്കി കാണിച്ചു തരാം. അപ്പൊ മുരിങ്ങക്ക കൂട്ടാൻ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടോ? ചിലർക്കെങ്കിലും അറിയായിരിക്കും, അറിയാത്തവരും കൂടി ഉണ്ടാവും. അപ്പം ഇപ്പൊ ഉണ്ടാക്കി ഇങ്ങനെ കുക്കിംഗ് തുടങ്ങിയിട്ടുള്ള ചെറിയ കുട്ടികൾക്ക് അറിയില്ല. അപ്പൊ അവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ ഇത് ഇടുന്നത്. ഈ മുരിങ്ങക്ക കൂട്ടാൻ ചോറിനും ഇഡ്ഡലി, ദോശ, അപ്പത്തിനൊക്കെ കൂട്ടി കഴിക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോൾ മുറിച്ച് വെച്ച കഷ്ണങ്ങളൊക്കെ ചേർക്കണ്ട്. അപ്പോൾ മുരിങ്ങക്കായ കഷ്ണം ഞാനത് മുഴുവനോടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാക്കി അതും കൂടി ചേർക്കാം. ഇതൊരു പാലക്കാട് സ്റ്റൈലിലുള്ള മുരിങ്ങയ്ക്ക കൂട്ടാനാണ് കേട്ടോ. ഈ കഷ്ണങ്ങളൊക്കെ വേവാനും കൂടി വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ചേർക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് നമ്മളിത് പാകപ്പെടുത്തി ഇറക്കണത്. ഇപ്പോൾ മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങും വേവാനുള്ള വെള്ളം അതിലേക്കാട്ടി കുറച്ചുകൂടി കൂടുതൽ ചേർക്കണം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. അപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് വേണമെങ്കിൽ മുളക് പൊടി കൂട്ടിയിടാം. ഞങ്ങൾക്ക് ഇത്ര എരിവ് അധികം വേണ്ട, അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ 1/2 ടേബിൾ സ്പൂൺ ചേർത്തത്. പിന്നെ ഈ കഷ്ണങ്ങളിൽ പിടിക്കാനുള്ള ഉപ്പും കൂടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കല്ലുപ്പ് ചേർത്ത്, നിങ്ങൾ ആദ്യം കുറച്ച് കല്ലുപ്പ് ചേർക്കുക, പിന്നെ ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് തികഞ്ഞില്ലെങ്കിൽ ചേർത്താൽ മതി. പിന്നെ മല്ലിപ്പൊടി ഞാൻ ഒരു 1/2 ടേബിൾ സ്പൂൺ അതും കൂടി ചേർക്കണ്ടേ. അപ്പോൾ മല്ലിപ്പൊടിയുടെ ടേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 1/2 ടേബിൾ സ്പൂൺ മതിയാവും. മല്ലിപ്പൊടി കൂടുതൽ ചേർക്കാനും പാടില്ല. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടി ഞാൻ വെള്ളം ചേർത്ത്, ഇത് കുറച്ച് സെമി ഗ്രേവി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഈ മുരിങ്ങയ്ക്ക കൂട്ടാൻ. അപ്പോൾ അധികം വെള്ളവും പാടില്ല, അധികം കുറയാനും പാടില്ല. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഞാൻ അടച്ച് വെച്ച് കഷ്ണങ്ങൾ വേവാൻ വെച്ചു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഒരു 2 തവണ മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് വേവും. ഈ മുരിങ്ങക്കായ ഉരുളക്കിഴങ്ങൊക്കെ 5 മിനിറ്റ് കൊണ്ട് വേവണതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് തുറന്ന് 2 തവണ മിക്സ് ചെയ്ത് ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ടോ. അപ്പോൾ എല്ലാ കഷ്ണങ്ങളെല്ലാം ഒരേപോലെ വേവാനും കൂടി വേണ്ടിയാണ്. അപ്പോൾ അടച്ച് വെച്ച് ഞാൻ കുറച്ച് തേങ്ങ, ഈ ഒരു തേങ്ങയുടെ പകുതി, അരമുറി തേങ്ങയുടെ പകുതി മതി, കാൽ ഭാഗം മതി. ഒരു തേങ്ങയുടെ കാൽ ഭാഗം തേങ്ങ ചിരകിയതും അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് നന്നായിട്ട് അരച്ച്, അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ തേങ്ങ അരച്ചും കൂടി ചേർത്തു.
അപ്പോൾ തേങ്ങ കുറച്ച് ചേർത്താൽ മതി, അധികം തേങ്ങ ആവശ്യമില്ല കേട്ടോ. അധികം തേങ്ങ ചേർത്താൽ ഇതിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ കുറച്ച് ആ ചാറിനൊന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി മാത്രം, പിന്നെ ചെറിയൊരു തേങ്ങയുടെ ടേസ്റ്റിനും കൂടിയാണ്. അപ്പോൾ കുറച്ച് ഈ ഒരു തേങ്ങയുടെ കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ. അതിൽ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്തരച്ചു. ഇത് കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ തേങ്ങ അരച്ചത് ചേർത്തത്. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ആ ചാറ് തേങ്ങയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കാനും ചാറ് പാകമായിട്ട് വരാനും കൂടിയാണ്. ഇപ്പോൾ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 തിള വന്നാൽ മതിയാകും. ചാറൊന്ന് കുറുകി വരണം, അത്രയേ ഉള്ളൂ. ചാറ് കുറുകി പാകമായി കഴിഞ്ഞു. ഇപ്പം ലാസ്റ്റ് നമ്മൾ പാകമായി കഴിഞ്ഞു ഉപ്പൊക്കെ നോക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് തികഞ്ഞില്ലെങ്കിൽ പോരെങ്കിൽ നിങ്ങൾ ഉപ്പ് കുറച്ചുകൂടി ആവശ്യമുള്ളത് ചേർക്കുക. അതായത് ഈ പാകത്തിന് വേണം ചാറ്. ഇനി നമ്മൾ ചൂടാറ് വരുമ്പോൾ ഒന്നുകൂടി കുറുകി വരും ചാറ്. ലാസ്റ്റ് കറിവേപ്പില കുറച്ച് മേളിൽ വിതറിയിടുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. അപ്പോൾ അത് ചേർത്തിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്തിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. അടച്ച് വെക്കുക. അടച്ച് വെച്ച് തീ ഓഫാക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മിക്സ് ചെയ്ത് വിളമ്പി കഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിന് കടുക് വറക്കുകയോ ഉള്ളിയോ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയ്ക്ക കൂട്ടാനാണ്. ഇത് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. ഇത് ചോറിനും ഇഡ്ഡലി ദോശയ്ക്ക് അപ്പത്തിനൊക്കെ കൂട്ടി കഴിക്കാം. ഓക്കെ.